Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പാണ് കേട്ടോ, ട്രഡീഷണലാണ്. അപ്പോൾ ഈ ഇതിൻ്റെ കട്ടിങ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നുള്ളൂ. സ്റ്റിച്ചിങ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നതുകൊണ്ട് ഇന്ന് ഈ ഒരു കട്ടിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ്ങും അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് എടുത്തിട്ടുള്ള മെറ്റീരിയലും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. ഇതൊരു ന്യൂ ബോണിനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് അവരളവ് നമുക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ് സൈസും അവരെടുത്ത അളവും തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ല. ഷോൾഡർ അതുപോലെ ലെങ്ത് വൈസിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസമുള്ളത്. ഷോൾഡറിൽ അവർ ബാക്കി എല്ലാ മെഷർമെൻറ്റും ഷോൾഡർ ചെസ്റ്റൊക്കെ എടുത്തത് നമ്മുടെ സെയിം സ്റ്റാൻഡേർഡ് സൈസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് വൈസ് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡാണ്. ഇതിനകത്ത് നമുക്കങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇറിറ്റേഷൻ വരുന്ന ടൈപ്പൊന്നുമല്ല, സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രൊക്കേഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ആവശ്യമൊന്നുമില്ല, ഞാനത് ഇച്ചിരി കൂടുതലെടുത്തതാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. പിന്നെ വന്നിട്ട് നോർമൽ ടിഷ്യൂ മെറ്റീരിയൽ, അത് ഗോൾഡൻ ടിഷ്യൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് കഴിഞ്ഞു. ഞാനിത് ബൾക്കായിട്ടാണ് കേട്ടോ എടുക്കാറ്. ഈ ടിഷ്യൂ മെറ്റീരിയൽ എപ്പോഴും ഞാൻ ബൾക്കായിട്ട് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ വന്നിട്ട് ഇത് സാധാരണ ടിഷ്യൂ, നമ്മൾ സാരിക്ക് നമ്മൾ യൂസ് ചെയ്യുമല്ലോ ആ ഒരു ടിഷ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് മൂന്ന് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ലൈനിങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ ഒരു അര മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് കാരണം ഇതിൽ കുറച്ച് ഫ്ലവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് അതിനും കൂടെ ആഡ് ചെയ്തിട്ടാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പിന്നെ ആദ്യം ഈ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഇത് ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കില്ലേ ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു നോർമൽ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുമല്ലോ, നാലാക്കി മടക്കിയിട്ടല്ലോ, അതുപോലെ തന്നെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ, ഒരുപാട് വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് കട്ടിങ്ങിൽ. അപ്പോൾ ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ലെങ്ത് വൈസ് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അവർ ക്രോപ്പ് ടോപ്പാണ് ഉദ്ദേശിച്ചേക്കണതെന്ന് എനിക്കറിയില്ല, അവർ നമുക്ക് ലെങ്ത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ലെങ്ത് വൈസ് നമുക്ക് ന്യൂ ബോൺ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആവശ്യമില്ല. ഒരു ഒമ്പത് ഇഞ്ച് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. പക്ഷേ അവർ നമുക്ക് തന്നിട്ടുള്ള ലെങ്ത്ത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒമ്പത് ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒമ്പത് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ലല്ലോ. എക്സ്ട്രാ ഞാനിവിടെ ഒരു ഒന്നര ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ലെങ്ത് വൈസ് ഒന്ന് ഓക്കെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലോത്ത് ഇങ്ങനെ ഒരു പീസ് എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിങ്ങനെ എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ കുറച്ച് ലെങ്ത്തിൽ മേടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിനകത്ത് ഞാൻ ഷോൾഡറാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ആം ഹോളും നമുക്കൊരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം ആ ഒരു മൂന്നിഞ്ചിൽ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം.
ഇനി നമുക്കിതിനകത്ത് ചെസ്റ്റ് വേസ്റ്റൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ചെസ്റ്റിനകത്ത് നമ്മൾ ഒരു നാല് ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നോർമലായിട്ടുള്ള സൈസും അത് തന്നെയാണ് കേട്ടോ. നാലിഞ്ച് ചെസ്റ്റ്, എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റിൻ്റെ ഭാഗത്ത് വരുമ്പോൾ സെയിം തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, നാല് തന്നെയാണ് എടുക്കുന്നത്. കാരണം നമ്മൾ സ്ലിറ്റൊന്നും ഇട്ട് കൊടുക്കാത്തൊരു ടോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് താഴെ സെയിം തന്നെ നാലിഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്നര ഇഞ്ച് താഴെ ഇട്ട് കൊടുത്തിട്ട് ആ ലൈനുകൾ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആം ഹോൾ ഇതേ ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കുക. ഇനി നെക്കാണ് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് നമ്മളൊരു ഒരു ഇഞ്ചേ എടുക്കുന്നുള്ളൂ. തീരെ ചെറിയ കുഞ്ഞായതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വലിയ കുഞ്ഞുങ്ങളാണെങ്കിലാണ് നമ്മൾ കുറച്ചും കൂടി എടുക്കേണ്ട ആവശ്യമുള്ളൂ. തീരെ പൊടിക്കുഞ്ഞല്ല. അപ്പോൾ ഒരു ഒരു ഇഞ്ചൊക്കെ മതിയായിരിക്കും കേട്ടോ. രണ്ട് ഇഞ്ച് വിഡ്ത്തൊക്കെ ടോട്ടൽ നമുക്ക് മതിയായിരിക്കും. ഇനി താഴേക്ക് ഇറക്കം ഞാനൊരു ഒന്നര ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് വിഡ്ത്തും ഒന്നര ഇഞ്ച് ഇറക്കമാണ് കേട്ടോ നമ്മൾ ലെങ്ത്തിന് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതൊന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കുക. നെക്കിൻ്റെ ഷേപ്പ് ഞാനവിടെ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒരുപാട് വരച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു കാലിഞ്ചിന് താഴേക്ക് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു അളവിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ രണ്ടും സെപ്പറേറ്റാണ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡറും നെക്കും ആം ഹോളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കൊരു പീസ് മാറ്റി വെക്കാം. അപ്പോൾ ബാക്ക് പോർഷൻ നമ്മൾ ഓപ്പണിങ് ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ ഇതുപോലെ ഞാനൊരു പീസ് എടുത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസാക്കി വെക്കുന്നുണ്ട്. ബാക്കിൽ നമ്മൾ കുഞ്ഞ് ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇട്ട് കൊടുക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് ഹുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ ഈ ഒരു ന്യൂ ന്യൂ ബോൺ എന്നൊക്കെ പറയുമ്പോൾ കെട്ടുന്ന ടൈപ്പുകളാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനത്തെ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതേ ബാക്ക് പോർഷൻ നമ്മളിതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്ത് ടിഷ്യൂ മെറ്റീരിയലും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു ബ്രൊക്കേഡും ഉണ്ടല്ലോ, അതും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ബാക്ക് പോർഷൻ ഈ ഒരു ടിഷ്യൂ മെറ്റീരിയൽ മാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ഞാൻ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ മാത്രം നമ്മളിത് ഇതുപോലെ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പീസേ ഉള്ളൂ കേട്ടോ. അത് ബാക്ക് പോർഷനും ഒരു ഫോൾഡേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ബാക്ക് പോർഷൻ്റെ അളവ് വെച്ചിട്ട് ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് മാറ്റാം. കാരണം ബാക്ക് പോർഷനിൽ നമ്മൾ ഈ മെറ്റീരിയലാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ആ ഒരു ബ്രൊക്കേറ്റിൻ്റെ പീസും അതുപോലെ ഈ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയലും വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസ് ഇത് വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കറക്റ്റ് അളവ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത് ബാക്ക് പോർഷനാണേ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്കിത് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ രണ്ട് പീസും നമ്മൾ ജോയിൻ്റ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് വ്യത്യാസമുണ്ട് കട്ട് ചെയ്യണേൽ. അപ്പോൾ അതിൽ നമ്മൾ ഷേപ്പൊന്നും കട്ട് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കണേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ബാക്ക് പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ തീരെ കുഞ്ഞുങ്ങൾക്കൊക്കെ കെട്ടുടുപ്പ് വെച്ച് കൊടുക്കുന്നത് അവർക്ക് ഇട്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ സ്ലീവൊക്കെ വെക്കണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷേ ഇരുപത്തെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ് അങ്ങനത്തെ തീരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ കൂടുതലും ജസ്റ്റ് ഷോൾഡറിൽ രണ്ട് ടൈ വെച്ച് കൊടുക്കാറേ ഉള്ളൂ. അപ്പോൾ ഇത് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഏറ്റവും നല്ലത് ഇതുപോലെ ടൈ ആയിട്ടുള്ള ടൈ വെച്ചിട്ടുള്ള ഡ്രസ്സുകൾ ചെയ്ത് കൊടുക്കുകയായിരിക്കും കേട്ടോ തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ബാക്ക് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് ആ ഒരു ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ക്ലോത്ത് വേണം. അപ്പോൾ ആ ക്ലോത്ത് എങ്ങനെയാണ് എടുക്ക അളവെടുക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അത് രണ്ട് മൂന്ന് പേര് ചോദിച്ചപ്പോൾ അത് അതുകൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പോർഷനിൽ ഈ ഒരു പീസ് ഇങ്ങനെ എടുക്കാം. അതിന് ശേഷം ദേ ഇതുപോലെ നീളത്തിന് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത പീസ് ഇതുപോലെ വെച്ച് നോക്കുക. ഇതുപോലെ വെച്ച് നോക്കിയിട്ട് താഴ്വശത്ത് ഒരു ഒരു ഇഞ്ചൊക്കെ കൂടുതലിട്ടിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, ഒരു ഇഞ്ചൊന്ന് കൂടുതലിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിലധികം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതല്ലേ ഉള്ളിലേക്ക്. അപ്പോൾ ഇത് ഒരു ഇഞ്ച് വീതി എടുത്താലും മതി, രണ്ട് പീസ് ഒരു ഇഞ്ച് വീതിയിലെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനുള്ള ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ബ്രൊക്കേഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൊക്കേഡിൻ്റെ പീസ് നമുക്ക് ഒരു ഒരു പീസേ ആവശ്യമുള്ളൂ, അതായത് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു ലെയറായിട്ടാണ് എടുക്കുന്നത് കേട്ടോ ഞാൻ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി കൊടുക്കുക. ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. നമുക്കൊരു എഡ്ജിന്നേ ആവശ്യമുള്ളൂ കേട്ടോ, ഒരു എഡ്ജിന്ന് ഒരു പീസേ ആവശ്യമുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന് മീതെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പോർഷനോ ഫ്രണ്ട് പോർഷനോ ഏത് വേണമെങ്കിൽ എടുക്കാം. കാരണം നമുക്ക് രണ്ടിലും സെയിം അളവായതുകൊണ്ട് നെക്കിലൊന്നും വ്യത്യാസമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് നമുക്കിതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് പീസ് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു മുക്കാലിഞ്ച് ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഈ ഒരു പീസ് വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ഷേപ്പ് ഒന്നും വരച്ച് കൊടുക്കണ്ട, ജസ്റ്റ് സ്ക്വയറാക്കി റഫ് റഫായിട്ട് കട്ട് ചെയ്തെടുക്കാന്ന് പറയില്ല, അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം നമുക്ക് ഇങ്ങനെ ഈ ഒരു അളവിൽ ഇത് കിട്ടണമെന്നേ ഉള്ളൂ. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ നമുക്ക് അതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് റഫായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബ്രൊക്കേഡിൻ്റെ ഒരു പീസ് മാത്രമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ടിഷ്യൂവിൻ്റെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലും ഇപ്പോൾ നമ്മൾ ബ്രൊക്കേഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അളവിൽ ആ അളവിലേക്ക് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു എഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് ക്ലോത്ത് വേസ്റ്റ് ഇല്ലാതെ നോക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലോത്ത് വേസ്റ്റ് ആവാതെ നമുക്ക് എഡ്ജിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ കിട്ടും എന്ന് നോക്കുക. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷനുള്ള ക്ലോത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് പീസായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്ലീവ് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു സ്ലീവ്ലെസ് ആണ് കേട്ടോ ഈ ഒരു ടോപ്പ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ആയിട്ടുണ്ട്. ഈ ഒരു ബാക്കിലേക്ക് ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഇതിനകത്ത് സ്കേർട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിത് ബാലൻസ് ഉള്ള ആ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ സ്കേർട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടിഷ്യൂ ഇങ്ങനെ നമുക്ക് പ്ലെയിൻ ആയിട്ട് മേടിക്കാൻ കിട്ടും, അതായത് ബോർഡർ ഇല്ലാതെ മേടിക്കാൻ കിട്ടും. പിന്നെ അല്ലാതെ പിന്നല്ലാതെ നമ്മൾ സാധാരണ സാരിക്കൊക്കെ കിട്ടില്ലേ രണ്ട് സൈഡ് ബോർഡറായിട്ട്, അങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് പട്ടുപാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്തതിനുള്ള ബാലൻസ് ക്ലോത്താണ് ഈ ഒരു പീസ്. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാവാടയുടെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ പാവാടയൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ ഡൗട്ടുള്ളവർ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ലെങ്ത്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് പട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് പുറത്തേക്ക്. അതിന് ശേഷം നമുക്ക് പാവാടയുടെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പാവാടയുടെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എക്സ്ട്രാ ഞാനൊരു ഒന്നര ഇഞ്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ സ്കേർട്ടിൻ്റെ. അപ്പോൾ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അതാവുമ്പോൾ നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ടാണ് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്. അതായത് ബോർഡറുള്ള സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ബോർഡർ ഇല്ലാത്ത സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പട്ടയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അളവ് എങ്ങനെയാണ് മൈനസ് ചെയ്യേണ്ടത്, അതിനനുസരിച്ചിട്ട് എങ്ങനെയാണ് ലെങ്ത്ത് എടുക്കേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കണ്ട് നോക്കുക ഡൗട്ടുള്ളവർ. നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ആവശ്യം താഴെ കുറച്ച് ബോർഡറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ബ്രൊക്കേഡും ഗോൾഡൻ്റെ പീസൊക്കെ വെച്ചിട്ട് ആ ഒരു പീസും കൂടെ വേണം. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് അരപ്പട്ടയും കൂടെ വേണം കേട്ടോ. അപ്പോൾ അരപ്പട്ടയും കൂടെ നമുക്ക് ഇതിനകത്തേക്കുള്ളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു അരപ്പട്ട എന്നുള്ളത് നമ്മുടെ വേസ്റ്റ് റൗണ്ടിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് താഴെ നമ്മൾ ലെങ്ത് വൈസ് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അതായത് നമ്മൾ ബോർഡറിനുള്ള അളവ് കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് ലെങ്ത് വൈസ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ബോർഡർ കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ രണ്ട് ഇഞ്ചാണ് ബോർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് പ്ലസ് രണ്ട് നാല് ഇഞ്ചിൽ ഒരു ഇഞ്ച് എക്സ്ട്രായും കൂടെ കൊടുത്തിട്ട് അഞ്ച് ഇഞ്ച് വീതിയിലാണ് ഈ ഒരു ബോർഡർ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ടോപ്പ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ന്യൂ ബോണിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ് എല്ലാതും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.